പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷന് മുമ്പിലാണ്. ഫോർട്ട് കൊച്ചി കമാലക്കടവിൽ എസ് ഐ ഒ സ്ഥാപിച്ചിരുന്ന ഫലസ്തീൻ അനുകൂലമായിട്ടുള്ള ഫ്ലെക്സ്, ആ ഫ്ലെക്സ് ഇസ്രായേലി യുവതികൾ പരസ്യമായി വന്ന് പിച്ചിക്കീറുന്ന കാഴ്ച നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ, ഇന്ത്യ രാജ്യം ഇപ്പോഴും ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തേക്ക് കടന്നു വരുന്ന വിദേശികൾ പാലിക്കേണ്ട ചില മര്യാദകളും മാന്യതകളുമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് പരസ്യമായി തണ്ടോടുകൂടി ഗുണ്ടായിസത്തോടുകൂടിയാണ് ഇസ്രായേലി യുവതികൾ എസ് ഐ ഒ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് വലിച്ച് നശിപ്പിച്ചത്. അതിനെതിരെ പരാതി നൽകുകയും ആ പരാതി സ്വീകരിച്ച പോലീസ് നിലവില് കണ്ണടച്ചിരുട്ടാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ, ഈ ഇസ്രായേലി യുവതികളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും അവരെ കേസെടുക്കാതെ വെറുതെ പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത്തരം സാഹചര്യത്തെ ഇവിടെ എസ് ഐ ഒയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരും എസ് ഡി പി ഐയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ നാട്ടുകാരെല്ലാവരും കൂടി തടഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ, തികച്ചും ഹീനമായ ഈ പ്രവൃത്തി നടത്തിയിട്ടുള്ള ഇവർക്കെതിരെ കേസെടുക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇസ്രായേലിൽ നിന്ന് ഇന്ത്യയിൽ വന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ പറയുന്ന ശബ്ദങ്ങളെ ഇല്ലാതെയാക്കുമെന്ന ഇസ്രായേലിന്റെ ധാർഷ്ട്യത്തിനെതിരെ പോലീസ് ആ ധാർഷ്ട്യത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിൽ ജനനിബിഡമായി മാറിക്കൊണ്ട് അതിശക്തമായ പ്രതിഷേധമാണ് ഇവിടെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൊച്ചിയിലെ മുഴുവൻ ആളുകളും ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷന്റെ പരിസരത്തേക്ക് എത്തിക്കൊണ്ട് ഈ അന്യായത്തിനെതിരെ പ്രതിഷേധിക്കണമെന്നും ഈ ഇസ്രായേലി യുവതികൾക്കെതിരെ തക്കമായിട്ടുള്ള ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ചുകൊണ്ട് ഫോറിൻ ആക്ട് പ്രകാരമുള്ള കേസെടുക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏഹ്, ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന് ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷന്റെ മുമ്പിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.